ആയത്തുൽ കുർസിയെ മുറുകെ പിടിച്ചോളൂ മുഅ്മിനെ, അതെല്ലാത്തിനും പരിഹാരമാണെന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആനിലെ 6000-ൽ ചില്ലാനം ആയത്തുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ അഫ്ളലായ അഅളമായ ആയത്തേതെന്ന് ചോദിച്ചാൽ അതിൻ്റെ മറുപടി ആയത്തുൽ കുർസി എന്നാണ്. അതായത്തുകളുടെ നേതാവാണ്. മഹാനായ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അന്നൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ സഅലഹു, മഹാനായ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിനോട് ഹബീബായ നബി തങ്ങൾ ഒരിക്കൽ ചോദിച്ചതാണ്, അയ്യോ ആയത്തിൻ ഫീ കിതാബില്ലാഹി അഅ്ലം. ഏയ്, ആയത്തുൽ കുർസിയെ ആവർത്തിച്ചോതി വന്നവരുണ്ടല്ലോ, നിരാശരാവണ്ട, നിരാശരാവണ്ട. സഹോദരാ സഹോദരി, അയ്യോ ആയത്തിൻ ഫീ കിതാബില്ലാഹി അഅ്ലം, ഇലാഹായ റബ്ബിന്റെ വിശുദ്ധ ഖുർആനിൽ ഏറ്റവും അഅ്ലമായ ആയത്ത്, അഅ്ലം എന്ന് പറഞ്ഞാൽ ഏറ്റവും അളമത്തുള്ള മഹത്വമുള്ള ആയത്തേതാണ്? ഇത് മഹാനായ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിനോട് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു. ഖാല, ഉബയ്യ് ഇബ്നു കഅബ് തങ്ങൾ പറയാണ്, ഞാൻ പറഞ്ഞു, അദബിന്റെ മറുപടി അല്ലാഹു വ റസൂലുഹു അഅലം, എനിക്കറിയൂലല്ലോ നബിയെ, എനിക്കറിയൂലല്ലോ. എന്തിനാണ് റസൂൽ ഇങ്ങനെ ഒരു രീതി സ്വീകരിക്കുന്നത്? ആദ്യം തന്നെ ഖുർആനിലെ ഏറ്റവും അഅലമായ ആയത്ത് ആയത്തുൽ കുർസിയാന്നുണ്ട് പറഞ്ഞാ പോരെ? ഇതങ്ങനെ പറയല്ല, നിനക്കറിയോ അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിലെ ഏറ്റവും ശ്രേഷ്ഠമായ ആയത്തേതാണെന്ന്? ഞാൻ പറഞ്ഞു അല്ലാഹു വ റസൂലുഹു അഅലം, അറിയില്ലല്ലോ നബിയേ. ഉടനെ ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി ഫറദ്ദദഹാ മിറാറാ, റസൂലുള്ളാഹി ആവർത്തിച്ച് ചോദ്യങ്ങൾ ചോദിച്ചു, ആവർത്തിച്ചാവർത്തിച്ച് ചോദ്യങ്ങൾ ചോദിച്ചു. സുമ്മ ഖാല ആയത്തുൽ കുർസി, എന്നിട്ട് റസൂലുള്ള പറഞ്ഞു അത് ആയത്തുൽ കുർസിയാണ്, അത് ആയത്തുൽ കുർസിയാണ്. അത്ര മഹത്വമുള്ള ഒരായത്തും അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആനിലില്ല എന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു മരണം വരെ അത് പതിവാക്കാൻ നമുക്ക് തൗഫീക്ക് തരട്ടെ. ഇനി എപ്പോഴും ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ചൊന്നും ഓതിയിട്ടില്ലെങ്കിലും നിസ്കാരം കഴിഞ്ഞാൽ ഒരു തവണയെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം? അത് ജമാഅത്ത് നിസ്കാരാണെങ്കിലും തനിച്ചുള്ള നിസ്കാരാണെങ്കിലും പരമാവധി സുന്നത്ത് നിസ്കാരങ്ങളാണെങ്കിലും അത് കഴിഞ്ഞാൽ ഒരു തവണ എന്ത് ചെയ്യുക?
ഒന്ന് പറയുങ്ങൾ, എന്ത് ചെയ്യാ? ആയത്തുൽ കുർസി ഓതുക. നല്ല നേട്ടം എന്താണെന്നറിയോ? അവന്റെയും സ്വർഗത്തിന്റെയും ഇടയിലുള്ള ഏക തടസ്സം മരണം മാത്രാണ് എന്ന് മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ദുന്യവിയും മുഹ്റവിയുമായ എല്ലാ പ്രതിസന്ധിക്കും നല്ല പരിഹാരാണ്, ഒറ്റമൂലിയാണ് എന്ത്? ആയത്തുൽ കുർസി. എല്ലാത്തിനും പരിഹാരാവോ? എല്ലാത്തിനും പരിഹാരമാവും. എത്രത്തോളം എന്നറിയോ? നമ്മുടെ വീട്ടിൽ നമ്മൾ ഭക്ഷണം പാകം ചെയ്തു. ഭക്ഷണം പാകം ചെയ്താൽ ആ ഭക്ഷണത്തിൽ വലിയ ബറക്കത്തുണ്ടാകാൻ ആയത്തുൽ കുർസി ഓതി മന്ത്രിച്ചാൽ മതി എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹിനോട് സഹാബികളിൽ ഒരാൾ വന്നിട്ട് പരാതി പറയാൻ, നബിയെ വീട്ടിലെന്നും ഒരു തികച്ചപ്പാടില്ല എന്ന് പറയില്ലേ? ചോറ് വെച്ചാൽ തികയില്ല, കറി വെച്ചാൽ തികയൂല, മതിയാവുന്നൊക്കെ വിചാരിച്ച് പാകം ചെയ്യും. ഭക്ഷണം പാകം ചെയ്തു കഴിഞ്ഞാൽ ആർക്കും വയറ് നിറയൂല. ഇങ്ങനൊരു പ്രശ്നമുണ്ട്. അപ്പൊ ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അയാളോട് ചോദിച്ചത്, ഐന അന്ത മിൻ ആയത്തുൽ കുർസി? അപ്പൊ എന്താ നിനക്ക് ആയത്തുൽ കുർസി ഞാൻ ഓതിക്കൂടെ? അതാണ്ട് മുറുകെ പിടിച്ചാ പോരെ. ആയിഷ ബീവി പറയാൻ റളിയല്ലാഹു അൻഹ, ഇതിലൊക്കെ വലിയ പാടുണ്ട്. ഖുർആൻ എല്ലാത്തിനും പരിഹാരമാണ്. ഇത് മുഅ്മിനീങ്ങളോട്, ഈമാനുള്ളവരോട് ഖുർആൻ എന്നത് വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉ വറഹ്മ, ഖുർആൻ ശിഫയാണ്, റഹ്മത്താണ് എന്ന വിശ്വാസമുള്ളവരോടാണ് ഈ പറയുന്നത്. ശ്രദ്ധിക്കണം. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയാൻ,
അന്ന റജുലൻ അതൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ നബിയുടെ അടുത്തേക്കൊരാൾ വന്നു. ഫശകാ ഇലൈഹി അന്ന മാ ഫീ ബൈതിഹി മംഹൂഖും മിനൽ ബറകാ.
നബിയെ സത്യം പറയാലോ, വീട്ടിൽ ഒരു ബർക്കത്തുമില്ല, ഒന്നുകൊണ്ടൊരു തികച്ചപ്പാടില്ല. അങ്ങനെയൊക്കെ ചിലപ്പോൾ അങ്ങനെ സങ്കടങ്ങൾ വന്ന് പറയുന്നവരുണ്ട്. കച്ചവടം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ക്യാഷായിട്ട് ഇങ്ങനെ വരുന്നുണ്ടെങ്കിലും തികച്ചപ്പാടില്ല, കിട്ടുന്ന ഹോസ്പിറ്റലിൽ കൊടുക്കേണ്ടി വരാൻ, ഇങ്ങനെയൊക്കെ ഒരു ബറക്കത്തിൻ്റെ കുറവ് വല്ലാതെ വീട്ടിലുണ്ടെന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പരാതി പറഞ്ഞു.
ഉടനെ ഫഖാല, ഹബീബായ നബി തങ്ങൾ ചോദിച്ചു, ഐന അന്ത മിൻ ആയത്തിൽ കുർസി?
ആയത്തുൽ കുർസീന്റെ കാര്യത്തിൽ നീ ബോധവാനല്ലേ? അതേക്കുറിച്ച് നീ പഠിച്ചിട്ടില്ലേ? നീ അത് നിന്റെ വീട്ടിൽ പാരായണം ചെയ്യാറില്ലേ?
എന്നിട്ട് പറയുന്നു, മാ തുലിയത് അലാ ത്വആമിൻ വലാ ഇദാമിൻ ഇല്ലാ അൻമല്ലാഹു ബറക്കത ദാലിക ത്വആമി വൽ ഇദാം.
ഒന്ന് ശ്രദ്ധിക്ക്. ഭക്ഷണമൊക്കെ ഇങ്ങനെ വിളമ്പാൻ നേരത്താണ് വീട്ടിലേക്ക് അതിഥികൾ കയറി വരുന്നത്. പടച്ചോനെ, എന്തായാലും തികയൂലല്ലോ എന്നുള്ള ഒരാശങ്ക. വേഗം എന്ത് ചെയ്യാന്നറിയോ? മനസ്സറിഞ്ഞ് ഒരായത്തുൽ കുർസി മന്ത്രിക്കുക. ഒരായത്തുൽ കുർസി മന്ത്രിക്കുക. ഏയ്, ഇതാരാ പറയണെന്നല്ലേ? അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വെള്ളം പാർന്നൂടെ? അടക്കട്ടെ, വെള്ളം പാരുന്നതിന് മുമ്പ് ചെയ്യേണ്ട ഒരു സംഗതി, അതിലൊരു പറക്കത്തുണ്ടാവട്ടെ. മാ തുലിയത്ത് അലാ ത്വആമിൻ, ഒരു ഭക്ഷണത്തിൽ ഓതപ്പെട്ടു. വൽ ഇദാമി, അല്ലെങ്കിൽ കറിയിൽ ആയത്തുൽ കുർസി ഓതിയാൽ ഇല്ല അൻമല്ലാഹു ബറക്കത്ത ദാലിക തആം, ആ ഭക്ഷണത്തിലെ ബറക്കത്ത് അല്ലാഹു പെരുപ്പിക്കും, വളർത്തും എന്ന് മുഹമ്മദ് മുസ്തഫ. വൽ ഇദാം, കറിയിലും.
നിന്റെ ഭക്ഷണത്തിൽ, നിന്റെ കറിയിൽ സഹോദര സഹോദരി ആയത്തുൽ കുർസി മന്ത്രിച്ചാൽ ഇല്ല അൻമല്ലാഹു ബറക്കത്ത ദാലിക ത്വആം, ആ ഭക്ഷണത്തിൽ അല്ലാഹു ബറക്കത്ത് വർദ്ധിപ്പിക്കും. വല്ലിദാമി, നിന്റെ കറിയിൽ അല്ലാഹു ബറക്കത്ത് വർദ്ധിപ്പിക്കും. ഖാല
റസൂലുള്ളാഹി. റസൂലുള്ളാഹി ഇത് പറയണത്. ജാബിർ റളിയല്ലാഹുവിന്റെ വീട്ടിൽ ആ ഹന്തക്ക് കിടങ്ങ് കുഴിച്ചുകൊണ്ടിരിക്കവേ റസൂലുള്ള അങ്ങനെ കൈ ഉയർത്തിയ സമയത്ത് വയറ്റത്ത് രണ്ട് കല്ല് വെച്ച് കെട്ടിയത് കണ്ടപ്പോ ജാബിർ റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തെന്നറിയോ? വേഗം വീട്ടിലേക്ക് ഓടിച്ചെന്നിട്ട് കരഞ്ഞിട്ട് ഭാര്യയോട് പറഞ്ഞു, റസൂലുള്ളാന്റെ ആ വയറ് കണ്ടിട്ട് സമാധാനം കിട്ടണില്ല, വല്ലതുണ്ടോ ഇവിടെ, വല്ലതുണ്ടോ? ചുരുക്കി പറയാ, ചിരി കറിയും ചിരി പത്തിരിയുണ്ട്, രണ്ട് മൂന്നാക്കുള്ള ഭക്ഷണം ഉണ്ട് എന്ന് പറഞ്ഞു. എന്നാ വേഗം അതൊന്ന് റെഡിയാക്ക്, ഞാൻ പോയി വിളിച്ചു വരട്ടെ. ആരെ? മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം വയറ്റത്തെ
വശദ്ദ മിൻ സഗബിൻ അഹ്ശാഅഹു വതവാ തഹ്തൽ ഹിജാറതി കശ്ഹൻ മുത്റഫൽ ലദമി മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈർ.
ഞാനിപ്പോ പോയപ്പോ മദീനയിൽ ജാബിർ അലി അള്ളാഹുനുവിൻ്റെ ആ വീടിൻ്റെ അടുത്ത് പോയി. ആ സ്ഥലത്തിപ്പോൾ ഒരു പള്ളിയാണ്. ആ സ്ഥലത്തിപ്പോൾ ജാബിർ അലി അള്ളാഹുനുവിൻ്റെ പേരിൽ മനോഹരമായൊരു മസ്ജിദാണ്.
ആ ഖന്ദഖ് ഇങ്ങനെ സന്ദർശിച്ച് ആ ഖന്ദഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ നിർദ്ദേശപ്രകാരം സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹുവിൻ്റെ അഭിപ്രായം സ്വീകരിച്ച് അതിങ്ങനെ കുഴിക്കുന്ന ഒരു രംഗമുണ്ടല്ലോ, അതിങ്ങനെ കുഴിക്കുമ്പോഴാണ് അറളത് ലനാ കുതിയ, ഒരു പാറക്കല്ലാണ്ട് പ്രത്യക്ഷപ്പെട്ടു. അതൊന്ന് അടിച്ച് തകർക്കാൻ ഞങ്ങൾ നോക്കിയിട്ട് കഴിയണില്ല. അവസാനം മുത്തുനബിയോട് പറഞ്ഞു, നബിയെ ഒരു പാറക്കല്ലുണ്ട് കുടുങ്ങിയിട്ടുണ്ട്, അതെങ്ങനെ പൊളിച്ചിട്ടും പൊളിയുന്നില്ലല്ലോ. റസൂലുള്ള പറഞ്ഞു, ഞാൻ ഇറങ്ങിക്കോളാം. ഇറങ്ങി. അത് നിങ്ങൾ ഒന്നും കൂടി നോക്കൂ, വേറെ ആരെങ്കിലും വിളിച്ചു നോക്കൂന്നല്ല, ഞാൻ ഇറങ്ങിക്കോളാം. ഇറങ്ങി. ഫഅഖദൽ മിഅവല, മൺവെട്ടിയെടുത്തു, ബിസ്മി ചൊല്ലിയിട്ട് ഒരടി റസൂലുള്ള അതിലേക്ക് അങ്ങ് അടിച്ചപ്പോൾ ഫസാറ കസീബൻ നഹിയല, അത് നല്ല മണൽത്തരി പോലെയായി മാറിയ രംഗ ഞങ്ങൾ കണ്ടത്. അപ്പൊ ജാബിർ റളിയല്ലാഹു അൻഹു പറയാണ്, എൻ്റെ ശ്രദ്ധ പോയത് റസൂലുള്ളാഹിന്റെ വയറ്റത്ത് വെച്ച് കിട്ടിയ കല്ലിലേക്കാണ്.
വശദ്ദ മിൻ സഗബിൻ, വിശപ്പിനാൽ മുത്ത് റസൂല് വെച്ച് കെട്ടിയിരിക്കുന്നു. വശദ്ദ മിൻ സഗബിൻ അഹ്ശാഅഹു വതവാ തഹ്തൽ ഹിജാറതി കശ്ഹൻ മുസ്റാഫൽ ലദമി. ആ കല്ലങ്ങ് മുറുകി നിന്നിട്ട് മുത്തുനബിയുടെ ചുവപ്പ് കലർന്ന വെളുപ്പ് നിറമുള്ള വയറുണ്ടല്ലോ, അതിലാകെ കടുത്ത ചുവന്ന അടയാളം വന്നിരിക്കുന്നു.
ഇത് കണ്ടിട്ട് ജാബിർ റളിയല്ലാഹു അൻഹു വേഗം വീട്ടിലേക്ക് ഓടുകയാണ്. ഭാര്യയോട് പറഞ്ഞു, ചിരി ഭക്ഷണമുണ്ട്, രണ്ടോ മൂന്നോ വാക്ക് ആയിക്കോട്ടെ, അത് പാകം ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ റസൂലുള്ളാഹിന്റെ അടുത്ത് ചെന്നു, നബിയെ വിളിച്ചു, ഭക്ഷണമുണ്ട് വരീന്ന് പറഞ്ഞു. യാ സുബ്ഹാൻ, ഇതങ്ങ് കേൾക്കേണ്ട താമസം അവിടെ ഒരുമിച്ച് കൂടിയ ആ നൂറുകണക്കിന് ആളുകളുണ്ട്. അവരെ വിളിച്ചിട്ട് റസൂലുള്ള പറയാണ്, ഏ എല്ലാരും വരി വരി, ജാബിർ തന്റെ വീട്ടിൽ എന്ത് ചെയ്തിട്ടുണ്ട്? ഭക്ഷണം ഒരുക്കിയിട്ടുണ്ട്. ഞാൻ ഓടിച്ചെന്ന് റസൂലുള്ളാഹിന്റെ അടുത്ത് പറഞ്ഞു, നബിയെ നബിയെ, ആകെ രണ്ടോ മൂന്നോ വാക്കുള്ള ഭക്ഷണമേ ഉള്ളൂ. ആരല്ല ജാബിറെ, എല്ലാവർക്കും കഴിക്കാന്ന് പറഞ്ഞു.
ഹബീബായ നബി തങ്ങളാ ജനസഞ്ചയത്തെയുമായി വീട്ടിലേക്ക് വന്നു. വമിനൽ യസീരി സഖാവാതമ ജൈശഹു ഹത്തക്തഫു വയസീറുഹു ലം യൻഫദി. വമിനൽ യസീരി സഖാവാതമ ജൈശഹു, വളരെ ചുരുങ്ങിയ ഭക്ഷണത്തിൽ നിന്നാണ് വലിയ ഒരു സൈന്യത്തിന് അള്ളാന്റെ റസൂല് ഭക്ഷണം നൽകിയത്, അള്ളാന്റെ റസൂൽ അവരെ കുടിപ്പിച്ചത്.
വീട്ടിലെത്തി, ജാബിറേ ഫുഡൊക്കെ റെഡിയല്ലേ എന്ന് ചോദിച്ചു. ആ നബിയെ കറിയതാ അടുപ്പത്തുനിന്ന് തളച്ചോണ്ടിരിക്കാന്ന് പറഞ്ഞു. ഇറക്കല്ല ജാബിറേ എന്ന് പറഞ്ഞു. ഇറക്കിയില്ല, വേഗം അടുക്കളേക്ക് മുത്തുറസൂല് ചെല്ലിയാൻ.
ആയത്തുൽ കുർസി ഓതുകയാണ്. ആ കറിയിലേക്ക് ഉമിനീര് ശറഫാക്കപ്പെട്ട ഉമിനീര് തെറിക്കും വിധം മുത്ത് റസൂലൊന്ന് ഓതുകയാണ്. സുബ്ഹാനല്ലാ, എന്നിട്ട് പറയുന്നുണ്ട്, ഈ പാത്രം ഇവിടെ നിന്ന് തിളക്കട്ടെ, അതിൽ നിന്ന് കറി അങ്ങനെ മുക്കിയൊഴിച്ചോളൂ. ഞങ്ങളെല്ലാവർക്കും ഭക്ഷണം നൽകി, എല്ലാവരും ഭക്ഷണം കഴിച്ചു, വയറ് നിറഞ്ഞു. ആ അടുപ്പത്ത് നിന്ന് ആ പാത്രത്തിലെ കറി അങ്ങനെ തിളക്കുകയാ. ലൗ കുന്നാ മിഅത്തു അൽഫിന് ലകഫാനാ, ഞങ്ങളൊരു ലക്ഷം ആളുകളുണ്ടെങ്കിലും അത് ഞങ്ങൾക്ക് മതിയാകുമായിരുന്നു.
ആയത്തുൽ കുർസി ഓതിയിട്ട് മന്ത്രിച്ചു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഅ്മിനെ, ഇതൊക്കെ ശ്രദ്ധിക്കണം.